നമസ്കാരം, Ayiravalli media YouTube ചാനലിൻ്റെ മറ്റൊരു മനോഹര അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആ ഒരു ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹമുള്ള വ്യക്തികളിൽ കാണപ്പെടുന്ന ഏകദേശം ആറോളം സ്വഭാവ സവിശേഷതകളെ കുറിച്ചാണ്. ഈ ആറ് സ്വഭാവ സവിശേഷതകളിൽ എത്രത്തോളം സ്വഭാവ സവിശേഷതകൾ നിങ്ങൾക്കുണ്ട് എന്നത് ഈ വീഡിയോ പൂർണ്ണമായി കണ്ടതിന് ശേഷം ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കാവുന്നതാണ്. ദ്വാപരയുഗത്തിൽ ഈ ഒരു ഭൂമിയിൽ വന്ന് അവതരിച്ച മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമാണ് ആ ഒരു ശ്രീകൃഷ്ണ ഭഗവാൻ എന്നുള്ളതല്ലേ. ഒരുപാട് മായാലീലകൾ കാട്ടി ഒരുപാട് അസുരന്മാരെ നിഗ്രഹിക്കുകയും ഒരുപാട് അസുരന്മാർക്ക് മോക്ഷത്തെ പ്രദാനം ചെയ്യുകയും അശരണരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും സമ്പത്തും പ്രദാനം ചെയ്തതുമായിട്ടുള്ള ഒരു ഭഗവാനാണ് ഭഗവാൻ ഉണ്ണിക്കണ്ണൻ അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ഭഗവാന്റെ അനുഗ്രഹമുള്ളവരിൽ കാണപ്പെടുന്ന ആറ് പൊതു സ്വഭാവങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഓരോ സ്വഭാവ സവിശേഷതകളെ കുറിച്ച് നമുക്ക് ഓരോന്നായി മനസ്സിലാക്കാം. ഒന്നാമത്തെ ഇവരുടെ ആ ഒരു സവിശേഷത എന്ന് പറയുന്നത്, പൊതുവിൽ ഇവരൊക്കെ തന്നെ ആ ഒരു ശ്രീകൃഷ്ണ ഭക്തരായിരിക്കും. മാത്രമല്ല അവരുടെ ആ ഒരു ലക്ഷണം പറയുന്നത്, ക്ഷേത്രത്തിൽ പോകുമ്പോൾ, അതിപ്പോൾ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് മാത്രമല്ല ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും കണ്ണുകൾ നിറയുക, കണ്ണുകൾ നിറഞ്ഞിങ്ങനെ ഒഴുകുന്ന ഒരു സ്ഥിതിവിശേഷം, അവസ്ഥാവിശേഷം ഏതൊരാളിൽ ഉണ്ടാകുന്നുവോ അവരൊക്കെ തന്നെ, പ്രത്യേകിച്ച് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കേട്ടോ, അവിടെ പോകുമ്പോൾ കണ്ണുകൾ ഇങ്ങനെ ധാരയായിട്ട് നിറഞ്ഞൊഴുകുന്നത് ആ ഒരു ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ആവോളം അവരിലുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഭഗവാൻ നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മുടെ ആത്മാവിന് അറിയുവാൻ സാധിക്കും. ഒരുപക്ഷെ നമുക്കറിയുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും നമ്മുടെ ആത്മാവിന്, നമ്മുടെ ആത്മചൈതന്യത്തിന് ആ ഒരു ഭഗവാന്റെ സാന്നിധ്യം അറിയുവാൻ സാധിക്കും. അപ്പോഴാണ് നമ്മുടെ കണ്ണുകൾ ആർദ്രമായിട്ട് നിറഞ്ഞൊഴുകുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഭഗവാനോട്ടുള്ള പ്രാർത്ഥനയിൽ പലപ്പോഴും കണ്ഠമിടറിപ്പോകും. പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചിലപ്പോൾ കരഞ്ഞുകൊണ്ടായിരിക്കും പറയുന്നത്. അത് ദുഃഖം കൊണ്ടല്ല, എന്താണ് ആ അനുഭൂതി എന്ന് ഒരു പക്ഷേ നമുക്കപ്പോൾ അറിയുവാൻ സാധിച്ചു എന്ന് വരില്ല. ആനന്ദം നിറഞ്ഞ ഒരു ഇടർച്ച നമ്മുടെ തൊണ്ടയ്ക്ക് സംഭവിക്കാം, കണ്ണുകൾ അറിയാതെ ഈറനണിയാം. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പാട്ട് കേൾക്കുകയാണ്. ആ പാട്ട് കേൾക്കുമ്പോൾ വളരെയധികം വൈകാരികമായിട്ട് നമ്മുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുക, പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ വിവരിക്കാൻ കഴിയാത്തതായ ഒരു അനുഭൂതി നമ്മിൽ ഉണ്ടാകുക. അപ്പൊ ഇതൊക്കെയാണ് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു ലക്ഷണം നിങ്ങൾക്ക് ഉണ്ടാകുകയാണ് എങ്കിൽ, പ്രത്യേകിച്ച് ഈ പാട്ടൊക്കെ കേൾക്കുമ്പോഴും ഈ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുക, അപ്പൊ ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നുവെങ്കിൽ അതാണ് ആ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഭഗവാന് നിങ്ങൾ വളരെ പ്രിയപ്പെട്ടവരാണ്. ആ ഒരു ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ ആത്മചൈതന്യത്തിന് അറിയുവാൻ സാധിക്കുന്ന സന്ദർഭത്തിലാണ് ഇത്തരത്തിൽ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതും ശബ്ദമിടറുന്നതും ഒക്കെ സംഭവിക്കുന്നത്. ഇനി ആ ഒരു രണ്ടാമത്തെ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത് വളരെയധികം സഹായ മനസ്ഥിതിയുള്ള ആളുകളായിരിക്കും. പലപ്പോഴും പലരിൽ നിന്നും പല സന്ദർഭങ്ങളിലും തിരിച്ചടികളൊന്നും കിട്ടിയാൽ പോലും ഇവർ പഠിക്കില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം സഹായ മനസ്ഥിതിയും സഹാനുഭൂതിയും വെച്ച് പുലർത്തുന്ന ആളുകളായിരിക്കും ഇവർ. ശരിക്കും പറഞ്ഞു കേട്ടിട്ടില്ലേ, മാധവ സേവയാണ് മാനവ സേവ എന്ന്. അതായത് അശരണരായ ഒരു മനുഷ്യനെ ആരാണോ പരിപാലിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ സ്നേഹിക്കുന്നത്, ആ ഒരു വ്യക്തിക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, ആ ഒരു വ്യക്തിയാണ് ഭഗവാൻ നോട്ടമിടുന്നത്. ആ ഒരു വ്യക്തിക്കാണ് ഭഗവാൻ എന്നായിരുന്നാലും അതിൻ്റെ ആ ഒരു പ്രതിഫലം കൊടുക്കുമെന്നതാണ്. ഇത്തരത്തിൽ ആ ഒരു സഹായ മനസ്ഥിതി മുന്നിട്ട് നിൽക്കുന്ന, വേദനിക്കുന്ന ആ ഒരു മനുഷ്യരോട് കൂടുതൽ കരുണ വെച്ച് പുലർത്തുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ട് എങ്കിൽ, എത്രയൊക്കെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് തിരിച്ചടി കിട്ടിയിട്ട് നിങ്ങൾ പഠിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ സംജാതമാകുന്നുവെങ്കിൽ പോലും ആ ഒരു മനുഷ്യനെ സഹായിക്കുക എന്നുള്ള ആ ഒരു ധർമ്മം നിങ്ങൾ വെച്ച് പുലർത്തുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ധർമ്മത്തെ നിങ്ങൾക്ക് ഉപേക്ഷിക്കുവാൻ സാധിക്കുന്നില്ല, എത്രയൊക്കെ തിരിച്ചടി കിട്ടിയാലും പിന്നെയും പിന്നെയും നമ്മളിങ്ങനെ നമ്മുടെ കൈ അയഞ്ഞ് സഹായിച്ചു കൊണ്ടിരിക്കും. അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അത്തരമൊരു ശീലം നിങ്ങൾക്കുണ്ട് എങ്കിൽ ഉറപ്പിച്ചോളൂ, ആ ഒരു ഭഗവാൻ നിങ്ങളിൽ വസിക്കുന്നു. കാരണം ഈ ഒരു ഭഗവാനും ഇങ്ങനെ തന്നെയാണ്, തൻ്റെ ഭക്തന് ആവോളം സൗഭാഗ്യങ്ങൾ ഇങ്ങനെ വാരി കോരി കൊടുത്തുകൊണ്ടിരിക്കും. കഷ്ടപ്പാടുകൾ മൂർച്ഛിക്കുന്ന സന്ദർഭത്തിലും അതുപോലെ തന്നെ ദുരിതം അനുഭവിക്കുന്നവരിലും ഭഗവാൻ ശരിയായ സമയത്ത് പല പല രൂപത്തിൽ ആ ഒരു ആൾക്ക് സഹായമായി എത്തുന്നതാണ്. അപ്പൊ ആ ഒരു ഭഗവാൻ പ്രവർത്തിക്കുന്നത് ശരിക്കും ഭക്തരായ നമ്മുടെ എല്ലാവരുടെയും ആ ഒരു മനസ്സിലാണ്. നമ്മിലൂടെയാണ് ഭഗവാൻ മറ്റുള്ളവർക്ക് സഹായം എത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മനസ്ഥിതി നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന് പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ. ഇനി മൂന്നാമത്തെ ആ ഒരു സവിശേഷത എന്ന് പറയുന്നത്, ഇവർ രൂപത്തിൽ എങ്ങനെ ഇരുന്നാലും, ചിലപ്പോൾ കറുപ്പായിരിക്കാം വെളുപ്പായിരിക്കാം, പ്രത്യേകമായ ഒരു ആകർഷണം ഇവരിലുണ്ടായിരിക്കും എന്നുള്ളതാണ്. കറുത്തിരുന്നോട്ടെ വെളുത്തിരുന്നോട്ടെ, കാണാൻ ഭംഗി ഉണ്ടായിക്കോട്ടെ ഇല്ലാതായിക്കോട്ടെ, പക്ഷേ ഇവരിൽ ഒരു ഒരു ആകർഷണം, ഒരു കാന്തികമായിട്ടുള്ളൊരു ആകർഷണം ഉണ്ടായിരിക്കും. ഒരു കരിസ്മാറ്റിക് പവർ എന്നൊക്കെ പറയുന്ന രീതിയിലൊരു പവർ ഉണ്ടായിരിക്കും. പത്ത് പേര് കൂടി നിന്നാലും ഇവരെ ആയിരിക്കും എല്ലാവരും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇവരെ ആയിരിക്കും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുക. അപ്പം അങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങൾക്ക് അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പിച്ചോളൂ, അത് ഭഗവാൻ നിങ്ങളിൽ വസിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങൾ പ്രിയപ്പെട്ടവരാണ് എന്നതിൻ്റെ സൂചനയാണ്. ഇനി നാലാമതായിട്ട് ആ ഒരു കണ്ണുകളിൽ ആർദ്രത, അല്ലെങ്കിൽ ആ ഒരു കണ്ണുകളിൽ ഒരു തിളക്കം, കണ്ണുകളിൽ ഒരു ആകർഷണീയത ഭഗവാന്റെ അനുഗ്രഹമുള്ളവരിൽ ഉണ്ടായിരിക്കുന്നതാണ്. ചിലരുടെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയം തോന്നും അല്ലെ? ചിലരുടെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ വളരെയധികം വാത്സല്യവും കരുണയും നിറഞ്ഞതായിരിക്കും. അപ്പൊ അത്തരത്തിൽ ഒരാളുടെ കണ്ണുകൾ നമ്മളെ വല്ലാതെ ആകർഷിക്കുകയാണ് എങ്കിൽ അങ്ങനെയുള്ള ആ വ്യക്തിത്വങ്ങളിലും ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്നതാണ്. അഞ്ചാമത് നിഷ്കളങ്കമായിട്ടുള്ള ഭാവമാണ്. നിഷ്കളങ്ക ഭാവം എന്ന് പറയുന്നത് ചെറിയ കാര്യങ്ങളായിരിക്കും. ആ ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ ആനന്ദവും സന്തോഷവും കണ്ടെത്തുന്നവരായിരിക്കും. ഒരുപക്ഷെ നമുക്കൊന്നും അത് വലിയ ഒരു സംഗതിയായിട്ട് തോന്നില്ല. അത്രത്തോളം ചെറിയ ഒരു വിജയമോ ചെറിയ എന്തെങ്കിലും ഒരു സംഗതിയായിരിക്കും. അതിനെ വളരെയധികം കൗതുകത്തോടെയും വളരെയധികം ആഹ്ലാദത്തോടെയും നോക്കിക്കാണുകയാണ്.
അങ്ങനെ ഒരു ചെറിയ കാര്യത്തിൽ പോലും വലിയ സന്തോഷം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് ആ ഒരു ഭഗവാനുള്ളിൽ വസിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇനി ആറാമത്തേതും അവസാനത്തേതുമായ ആ ഒരു ലക്ഷണം, ഭഗവാൻ നമ്മുടെ ഉള്ളിൽ വസിക്കുകയാണ് എങ്കിൽ നമുക്കുണ്ടാകുന്ന ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഒരു വാത്സല്യ മനോഭാവമാണ്. എല്ലാവരോടും ഒരു വാത്സല്യം വെച്ച് പുലർത്തുക. അത് കൊച്ചു കുട്ടികളോടാകാം, അതായത് ശിശു വാത്സല്യമാകാം, അതുമല്ലെങ്കിൽ മുതിർന്നവരോടാകാം, മൃഗങ്ങളോടാകാം, പക്ഷികളോടാകാം. ഈ മൃഗങ്ങളോടും പക്ഷികളോടൊക്കെ കൊഞ്ചുന്ന ആ ഒരു ശീലമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പിച്ചുകൊള്ളുക. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളോട് കൊഞ്ചി സംസാരിക്കുക, മുതിർന്നവരോട് കൊഞ്ചി സംസാരിക്കുക. ഇങ്ങനെ കൊഞ്ചുന്ന ഒരു സ്വഭാവമുണ്ട് എങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതലുള്ള വ്യക്തികളാണ് അങ്ങനെയുള്ള ആളുകൾ. അപ്പൊ ഈ പറഞ്ഞ ആറ് രീതിയിലുള്ള സ്വഭാവങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം ആവോളം നിങ്ങൾക്കുണ്ട്. ഓരോ ശ്വാസത്തിലും ഭഗവാന്റെ നാമം ഉച്ചരിച്ചോളൂ, ഓരോ പ്രാർത്ഥനയിലും ഭഗവാന്റെ പേര് ഉൾപ്പെടുത്തിക്കൊള്ളൂ. ഭഗവാൻ ഇടം വലം കാവലായി ജീവിതത്തിന്റെ ആ ഒരു പാതയെ നിങ്ങൾക്ക് നേരായിട്ട് തെളിച്ചു തരും എന്നുള്ളതാണ്. അർജുനന്റെ ജീവിതത്തിലെ ഇരുളടഞ്ഞ അധ്യായത്തിൽ നിന്ന് ആ ഒരു പുതു വെളിച്ചത്തിലേക്ക് പുതിയൊരു പാത തെളിച്ചു കൊടുത്ത പാർത്ഥസാരഥിയാണ് ഭഗവാൻ അല്ലെ. ആ ഒരു ഭഗവാൻ നമ്മുടെ ജീവിതത്തിലും സർവ്വ ഐശ്വര്യങ്ങളും സമ്മാനിച്ച് സദാ നമുക്ക് ഇടം വലം കാവലായി നിൽക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധി വന്നാലും ആ ഒരു ഭഗവാന്റെ അത്ഭുതകരമായ കരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കാം. ഇങ്ങനെ ഭഗവാൻ നമ്മോടൊപ്പം ഉണ്ട് എന്ന ആ ഒരു വിശ്വാസമാണ് നമ്മെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്യാൻ പ്രാപ്തമാക്കുന്നത്. അപ്പോൾ ആ ഒരു ഈശ്വര വിശ്വാസം നിലനിർത്തുക, ഓരോ ശ്വാസത്തിലും ഭഗവാനെ നമ്മൾ സ്മരിക്കുക, ഓരോ പ്രാർത്ഥനയിലും ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ ജപിക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.